വാഹനം പാർക്ക് ചെയ്യുന്നതിനെ ചൊല്ലിയുള്ള തർക്കത്തിനിടയിൽ വൃദ്ധനായ സെക്യൂരിറ്റി ജീവനക്കാരനെ മർദ്ദിച്ച് അവശനാക്കി. സെക്യൂരിറ്റി ജീവനക്കാരൻ പ്രകോപനപരമായി സംസാരിച്ചതും മർദ്ദനത്തിന് ഒരു കാരണമായി. ആലുവയിലാണ് സംഭവം. ആശാൻ ലൈനിൽ അന്നപ്പള്ളി വീട്ടിൽ 73 വയസ്സുള്ള ബാലകൃഷ്ണനാണ് മർദ്ദനമേറ്റത്. ചെമ്പകശ്ശേരി കവലയിലെ സൂപ്പർ മാർക്കറ്റിൽ സെക്യൂരിറ്റി ജീവനക്കാരനാണ് ബാലകൃഷ്ണൻ. കാർ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് സ്കൂട്ടർ മാറ്റിവയ്ക്കാൻ പറഞ്ഞതാണ് സംഭവത്തിന് തുടക്കം. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പരിശോധിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. Malayalam television, Kochi.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും, ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും, കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും, വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?